വഖഫ് ഭേദഗതി ബില്ല് നിയമമാകുമെന്ന് ഉറപ്പായി. ഈ പാർലമെന്റ് സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കുകയും പാസ്സാവുകയും ചെയ്താൽ രാജ്യസഭയിൽ അവതരിപ്പിച്ച് രാഷ്ട്രപതി ഒപ്പുവെച്ച് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് രാജ്യത്തെ നിയമമായി മാറും. ക്രിയാത്മകമായ ഇടപെടൽ നടത്തി വഖഫ് ഭേദഗതി നിയമത്തിലെ മുസ്ലിം സമുദായത്തിന് ദോഷകരമായിരിക്കുന്ന എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് തിരുത്തിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം അവർ അട്ടിമറിച്ചു, ഇല്ലാതാക്കി. മുസ്ലിം സമുദായത്തെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ചത് രാജ്യത്തെ പ്രതിപക്ഷമാണ് എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞത് ക്രിയാത്മകമായ ഒരു ചർച്ച നടത്തി മാറ്റം വരുത്താൻ ശ്രമിക്കാതെ വഖഫ് ഭേദഗതി നിയമം തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ്. ഒരു വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തീരുമാനിക്കാനുള്ള അധികാരം വഖഫ് കമ്മീഷണർക്കായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് ജില്ലാ കളക്ടർക്ക് കൊടുക്കാനായിരുന്നു പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തത്. ആ വ്യവസ്ഥ ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് അത് നിശ്ചയിക്കാം എന്നുള്ള മാറ്റം വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിന് അനുകൂലമാണ്. ഈ ഭേദഗതി കൊണ്ടുവന്നത് ബി ജെ പി എം പിമാരാണ് എന്ന് മറക്കരുത്. ഇത്തരത്തിൽ ചില ഇടപെടലുകൾ നടത്തി മുസ്ലിം സമുദായത്തെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാതാക്കിയത്. എന്തായാലും ഈ നിയമം നടപ്പിലാകുന്നതോടെ യഥാർത്ഥ മുസൽമാൻ അവന്റെ സ്വത്തുക്കൾ അള്ളാഹുവിന് വഖഫ് ചെയ്തു കൊടുത്താൽ അതിലാരും ഇടപെടാൻ പോകുന്നില്ല. അവന്റെ ഭൂമി മതപരമായ ആവശ്യങ്ങൾക്കോ ജീവകാരുണ്യപരമായ ആവശ്യങ്ങൾക്കോ മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്.